ഇന്ന് മധുരമുള്ള ഒരു ബനാന ചിപ്സ് ഉണ്ടാക്കാം. ഇത് ചിപ്സിന് വേണ്ടി മുറിച്ച് വെച്ചതാണ്. ഇനി ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇത് എണ്ണ കയ്യിലാകാതെ ചെത്തിയിട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇത് എണ്ണയിലേക്ക് ചെത്തിയിട്ട് കൊടുത്താൽ പറ്റിപ്പിടിക്കില്ല. ഇത് ഒരുവിധം ആയി എന്ന് കണ്ടാൽ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടിയുമിട്ട് ഇളക്കി വെച്ച വെള്ളം ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒരുപോലെ വെന്ത് കിട്ടാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഈ കായ നല്ലതുപോലെ മൂത്ത് ചെറിയൊരു മധുരം വന്നതാണ്. അത് ഫ്രൈ ചെയ്താൽ നല്ല സ്വാദാണ്. ഇങ്ങനെ നല്ലതുപോലെ ആയി വന്നാൽ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.